തൃക്കരിപ്പൂർ മെട്ടമ്മൽ ജി ഡബ്ല്യു യു പി സ്കൂൾ ശതാബ്ദി ആഘോഷം വിപുലമായ പരിപാടികളോടെ നടക്കുമെന്ന് സംഘാടകർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് വരെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
ശതാബ്ദി ആഘോഷം വിളംബരം ചെയ്തുകൊണ്ട് മെയ് ഒൻപതിന് നടക്കുന്ന ജാഥയിൽ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നാട്ടുകാരും സംബന്ധിക്കും. മെയ് പതിനൊന്നിന് ഗുരുവന്ദനം പരിപാടിയിൽ പൂർവാധ്യാപകരെ ആദരിക്കും. മെയ് പന്ത്രണ്ടിന് ശതാബ്ദി ആഘോഷം ഇ പി രാജഗോപാലൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്യും. പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ അധ്യക്ഷത വഹിക്കും. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറുമെന്ന് സംഘാടകർ അറിയിച്ചു.
ഒട്ടനവധി ആൾക്കാർക്ക് വെളിച്ചം പകർന്നു തന്ന ഒരു സ്ഥാപനം. അതിന്റെ പിന്നെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പ്രഥമ പരിപാടി ടീച്ചർ പറഞ്ഞു, ഈ പിന്നെ ഗുരുവന്ദന പരിപാടി. അതെന്ന് വെച്ചാൽ നമ്മുടെ പഴയ അധ്യാപകർ, അതായത് മുഴുവൻ പരമാവധി അവിടുന്ന് റിട്ടയർ ചെയ്ത എല്ലാ അധ്യാപകർ, പത്ത് നാൽപ്പത് എഴുപതോളം അധ്യാപകരെ നമ്മൾ ഒരു വേദിയിൽ ഒന്നിച്ചണിനിരത്തുന്നുണ്ട്.
സംഘാടക സമിതി general convener K P Sreeja, working chairman Safarulla, V V Abdul Salam, K Rajeev തുടങ്ങിയവർ മാധ്യമ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Cheruvathur.